എല്ലാവർക്കും നമസ്കാരം. വളരെ സുപ്രധാനമായ ഒരു വിഷയം മാധ്യമങ്ങളെയും കേരളത്തിലെ കർഷകരെയും അറിയിക്കാൻ വേണ്ടിയാണ് പെട്ടെന്നൊരു പത്രസമ്മേളനം വിളിച്ചുകൂട്ടിയത്. ഇന്നലെ അഖിലേന്ത്യാ കിസാൻ സഭയും കേരള കർഷക സംഘവും കേരളത്തിലെ നാല് റബ്ബർ കർഷകരും ചേർന്നുകൊണ്ട് വൻകിട ടയർ കമ്പനികൾക്കെതിരെ സുപ്രീം കോടതിയിൽ ഒരു ഇന്റർവെൻഷൻ ആപ്ലിക്കേഷൻ ഫയൽ ചെയ്യുകയുണ്ടായി. നിങ്ങൾക്കെല്ലാവർക്കും അറിയും പോലെ കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ വൻകിട ടയർ കമ്പനികൾക്കെതിരെ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തെട്ട് കോടിയുടെ ഒരു പിഴ ചുമത്തിയിരുന്നു. ഏറ്റവും കൂടുതൽ എം ആർ എഫിൻ്റെ മോൾ അറുന്നൂറ് കോടിയിലധികം പിഴയായിരുന്നു ചുമത്തിയത്. എന്താണ് കാരണമെന്ന് പറഞ്ഞാൽ, കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ കണ്ടത് ഈ വൻകിട ടയർ കമ്പനികൾ ഒരു കാർട്ടൽ രൂപീകരിച്ചുകൊണ്ട് ടയറിൻ്റെ വില ഉയർത്തിക്കൊണ്ടിരിക്കുന്നു. റബ്ബറിൻ്റെ വില വളരെ കുറവായിരിക്കുമ്പോൾ പോലും എല്ലാ വർഷവും ടയറിൻ്റെ വില ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം, അതിനെതിരെയാണ് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തെട്ട് കോടിയുടെ പിഴ ചുമത്തിയത്. ഈ ടയർ കമ്പനികൾ ഒരു കാർട്ടൽ രൂപീകരിച്ചുകൊണ്ട് ആണ് പ്രവർത്തിച്ചു വരുന്നത്. ഈ ടയർ കമ്പനികൾ ഈ തീരുമാനത്തിനെതിരെ സുപ്രീം കോടതിയിൽ ഹർജി നൽകുകയുണ്ടായി. ആ വിഷയത്തിൽ അഖിലേന്ത്യാ കിസാൻ സഭയും കേരള കർഷക സംഘവും നാല് കർഷകരും റബ്ബർ കർഷകരും ചേർന്നുകൊണ്ട് ഇന്നലെ ഇന്റർവെൻഷൻ പെറ്റീഷൻ നൽകിയിരിക്കുന്നു, ഇന്റർവെൻഷൻ ആപ്ലിക്കേഷൻ നൽകിയിരിക്കുന്നു. ഇത് നമ്മൾ കാണാ ഇതിൽ കൂടുതൽ പരിശോധിച്ചപ്പോൾ നമ്മൾ കണ്ടത് ടയറിൻ്റെ വില ഉയർത്താൻ മാത്രമല്ല ഈ കാർട്ടൽ രൂപീകരിച്ചിരിക്കുന്നത്, റബ്ബറിൻ്റെ വില കൂടാതിരിക്കാൻ വേണ്ടിയും അത് കുറഞ്ഞ നിലയിൽ തന്നെ നിൽക്കാൻ വേണ്ടിയും ഒരു കാർട്ടൽ രൂപത്തിൽ തന്നെ ഇവർ പ്രവർത്തിച്ചു വരുന്നു. അതിന് പബ്ലിക് പോളിസി റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തിയ ഒരു പഠനം വളരെ സ്പഷ്ടമായി തെളിവുകളോടെ ഇത് പുറത്തു വന്നിട്ടുണ്ട്. ഈ കഴിഞ്ഞ നിരവധി വർഷം രണ്ടായിരത്തി പന്ത്രണ്ട് തൊട്ട് റബ്ബറിൻ്റെ വില കുത്തനെ ഇടിയുകയാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ ഇരുന്നൂറ്റി മുപ്പത് രൂപ ഒരു കിലോ റബ്ബറിന് ലഭിച്ചിരുന്നത് ഇന്ന് അത് നൂറ്റി കുറച്ച് നാളുകൾക്ക് മുമ്പ് നൂറ്റി ഇരുപത്തിനാല് ആയിരുന്നു ഒരു കിലോ റബ്ബറിൻ്റെ വില. കേന്ദ്ര സർക്കാർ റബ്ബർ കർഷകർക്ക് അനുകൂലമായ ഒരു നിലപാടും സ്വീകരിക്കുന്നില്ല. റബ്ബർ ബോർഡിനെ തകർക്കാൻ ശ്രമിക്കുന്നു. റബ്ബർ കർഷകർക്ക് നൽകേണ്ട ആനുകൂല്യങ്ങളെ എല്ലാം വെട്ടിച്ചുരുക്കുന്നു. റബ്ബറിന് ഒരു താങ്ങുവില നിശ്ചയിക്കാനും തയ്യാറില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് കേരളത്തിലെ എൽ ഡി എഫ് സർക്കാർ നൂറ്റി എൺപതെങ്കിലും തറവില നിശ്ചയിച്ചുകൊണ്ട് ഏകദേശം ആയിരത്തി എണ്ണൂറ് കോടിയോളമാണ് കേരളത്തിലെ റബ്ബർ കർഷകർക്ക് നൽകിക്കൊണ്ട് അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആം, ഈ ഒരു പ്രതിസന്ധി കാലത്ത് ആം, മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഈ സാഹചര്യത്തിൽ നമ്മൾ കാണുന്നത് ഇപ്പോൾ ഇലക്ട്രൽ ബോണ്ടിലും ചില വിഷയങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഇലക്ട്രൽ ബോണ്ടിൽ നമ്മൾ കൂടുതൽ പരിശോധിച്ചപ്പോൾ എം ആർ എഫും അപ്പോളോ ടയേഴ്സും സിയറ്റും സിയറ്റ് ടയേഴ്സും ഇത് കോൺഗ്രസിനും ബി ജെ പിക്കും കൈക്കൂലി നൽകിയിട്ടുണ്ട്. ഇലക്ട്രൽ ബോണ്ട്സ് അതൊരു അഴിമതിയാണെന്ന് ഇന്ന് തെളിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ കഴിഞ്ഞ കാലങ്ങളിൽ വന്ന ചില തീരുമാനങ്ങൾ ആസിയാൻ കരാർ ഉൾപ്പെടെ പരിശോധിക്കേണ്ടതുണ്ട്. ഇതാരുടെ സമ്മർദ്ദത്തിൽ ആണ് ഈ ആ- ആസിയാൻ കരാർ വന്നത്? അന്ന് ആസിയാൻ കരാറിനെതിരെ എൽ ഡി എഫ് മാത്രമാണ് ഒരു പ്രതിരോധം തീർക്കാൻ ശ്രമിച്ചത്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ മനുഷ്യച്ചങ്ങല സൃഷ്ടിച്ചുകൊണ്ട്. അന്നെന്താണ് യു ഡി എഫ് നേതാക്കൾ പറഞ്ഞത്? എ കെ ആന്റണിയും മറ്റും പറഞ്ഞത് അത് ചൈനയെ സഹായിക്കാൻ സഹായിക്കാൻ വേണ്ടിയാണ് എൽ ഡി എഫ് ഈ പ്രതിരോധം, ഈ സമരം ഉയർത്തിക്കൊണ്ടുവരുന്ന എന്ന രീതിയിൽ. മാറി മാറി വന്ന ബി ജെ പി കോൺഗ്രസ് സർക്കാർ, ബി ജെ പി ഭരിച്ചപ്പോൾ ചർച്ചകൾ ആരംഭിച്ചു. കോൺഗ്രസ് മൻമോഹൻ സിംഗ് ഭരിക്കുമ്പോൾ ഈ ആസിയാൻ കരാർ നടപ്പിലാക്കുന്നു. വലിയ സബ്സിഡികളാണ് ആസിയാൻ രാജ്യങ്ങളിൽ റബ്ബർ കർഷകർക്ക് ലഭിക്കുന്നു ലഭിക്കുന്നത്. അവരുമായിട്ട് ഒരു കോമ്പറ്റീഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ കർഷകരുടെ റബ്ബറിൻ്റെ വില ആ, ഉയരാതെ ശ്രദ്ധിക്കുകയാണ് ഈ കോർപ്പറേറ്റ്, ഇടപെടുകയാണ് ഈ കോർപ്പറേറ്റ് കമ്പനികൾ.